ഗൈസ്, ഇന്ന് നിങ്ങളുടെ കിളി കളയാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ വിദേശ രാജ്യത്ത് നിന്ന് കാറുകളും ട്രക്കുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ബൈക്ക് ഇതേവരെ ആരും കൊണ്ടുവന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. പക്ഷെ നമ്മൾ കൊണ്ടുവന്നു അല്ലേ? ഞാൻ അതായിട്ടൊരു കുറവ് വേണ്ടെന്നുള്ള കണത്തിൽ നമ്മളൊരു അട്ടാറ് വണ്ടി ഏകദേശം ഈ പറഞ്ഞു. അയ്യോ പൊട്ടിക്കല്ലേ, ഓ എന്തൊരു സാധനം, മതി മതി മതി. ഒരു അട്ടാറായിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടല്ലേ
കേരളത്തിലെ സൂപ്പർ ബൈക്ക് ഫസ്റ്റ് ടൈമാണ്.
അല്ലേ? S thousand R R ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തിന് മേലെ നമ്മുടെ നാട്ടിൽ വില വരുന്ന ഒരു അഡാറ് ഐറ്റം വിത്ത് അക്രോവിച്ചിന്റെ എക്സോസ്റ്റ് സഹിതം നമ്മുടെ Suhail bro ഇറക്കിയിട്ടുണ്ടല്ലേ?
Super bike first time S thousand R R full system exhaust Suhail bro ഇറക്കിയിട്ടുണ്ട്. ഇതവിടെ
എൻ്റെ മോനെ അട്ടാറ് വണ്ടി ഇട്ടത്. എൻ്റെ തൊട്ട് ബാക്കിലിരിക്കണതേ നമ്മുടെ ഷെമി മോൻ്റെ ഏറ്റവും പുതിയ മോഡൽ. ബ്രോ വെള്ള വണ്ടി മാറ്റിയിട്ട് ഇത് നിങ്ങളുടെ മൂന്നാമത്തെ ഹയാബൂസയാണ് ഞാൻ വീഡിയോ, അഞ്ചാമത്തേത് കേരളത്തിലെ അഞ്ച് ഹയാബൂസ ഓടിച്ചിട്ടുള്ള
ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ഇതാക്കി. ഹയാബൂസ അറിയാല, അഞ്ചാമത്തെ അഞ്ചാമത്തെ ആ
ട്വന്റി ഫിഫ്ത്ത് ആനിവേഴ്സറി
ഒരേ ഒരു വ്യക്തിയില്ലേ ഇത്.
ആ ഇതിപ്പോൾ ട്വൻറ്റി ഫിഫ്ത്ത് ലേറ്റസ്റ്റ്. ആ അതെൻ്റെ ഒപ്പാണ് കേട്ടാ.
ഏ ഇത് ഈ ഒപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് ആരുടെ ഒപ്പാണ്, സുസുക്കിന്റെ ഒപ്പാണോ അല്ലെങ്കിൽ ജോൺ അബ്രാമിൻ്റെ ഒപ്പാണോ?
ഏ
രണ്ടു പേരും എൻ്റെ അടുത്ത് ചോദിച്ചു.
ഏ നിങ്ങളുടെ ഉപ്പ് നമ്മുടെ വണ്ടി ഉപ്പോട് കൂടിയിട്ടാണ് ഇറക്കിയത് അതെ.
പക്ഷെ അതെൻ്റെ ഒപ്പാണ്, എൻ്റെ ഒപ്പ് തന്നെ. ഞാൻ തന്നെ ഒപ്പിട്ട് ഞാൻ തന്നെ ഒപ്പിട്ട് വെച്ചാണ്. അതായത് ഈ വണ്ടി എന്താണെന്നറിയോ, വൈറ്റ് വണ്ടി ആയിരുന്നല്ലോ, അരുൺ ബ്രോക്ക് അറിയാലോ.
ആ ആ
പക്ഷേ ഈ വണ്ടി എടുക്കാൻ കാരണം ഇത് ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി സുസുക്കിയുടെ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആയത് കാരണം കൊണ്ട് ഞാൻ ആ വണ്ടി കൊടുത്തിട്ട് ഇത് അപ്ഡേറ്റ് ചെയ്തതാണ്.
ഇതെവിടെ ഉണ്ട്? ഓക്കെ.
ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. ഒരു ഒന്നേകാൽ ലക്ഷം രൂപയുടെ പൈസ കൂടുതലുണ്ട്, പ്ലസ് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഏ ഓക്കെ.
അതായത് ഈ പറഞ്ഞ സുസുക്കിന്ന് എഴുതിയേക്കണതും ഈ പറഞ്ഞ ലോഗോയും പിന്നെ ഒരു ഗോൾഡൻ പ്ലേറ്റഡ് നമ്മുടെ ഡിസ്ക് റോട്ടറിലൊക്കെ ഉണ്ട്. പിന്നെ
ഓ ഒരുപാട് അങ്ങനെ കളർ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, പിന്നെ ഈ മെയിനായിട്ട് ഈ സൈലൻസർ എക്സോസ്റ്റിൽ കണ്ടില്ലേ, ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി എഡിഷൻ അവർ ബാഡ്ജ് ചെയ്ത് വെച്ചാൽ.
എൻ്റെ പൊന്നെ, ഇതും വരെ ഒരു ബാഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഇനി വേറെ രസം എന്ന് പറഞ്ഞാൽ ചെയിനിൽ വരെ ഉണ്ട്.
ഏ
നമ്മുടെ ചെയിനിൽ വരെ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി എഡിഷൻ എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ഒരു കളറ് അധികം ഇല്ല എന്നുണ്ടല്ലേ കേരളത്തില്.
ഈ ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ ഫസ്റ്റ് വണ്ടി നമ്മുടെ ആയിരുന്നു.
ഫസ്റ്റ് ഇറക്കിയത് നിങ്ങളാണോ? ഏ
പക്ഷേ നമ്മുടെ ഇവിടുന്ന് വണ്ടി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു ദിവസം ഡോക്യുമെന്റേഷൻ ഡിലേ വന്നപ്പോഴത്തേക്കും ബാംഗ്ലൂർ ശനിയാഴ്ച വണ്ടി ഇറങ്ങി, നമ്മുടെ തിങ്കളാഴ്ച ഇറങ്ങി.
കാര്യങ്ങളൊക്കെ വന്നപ്പോ വേറെ വണ്ടി ഇറക്കി. ഓ ഓക്കെ. ഇപ്പൊ ഈ പുള്ളിക്കാരന്റെ കെയർ ഓഫിൽ ഒരുപാട് വണ്ടികളാണ് കേരളത്തിലേക്ക് വന്നോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
വണ്ടി പ്രാന്ത്. ഇത് നമ്മൾ പത്തൊമ്പതിൽ വീഡിയോ ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ വീഡിയോ അല്ലേ ബ്രോന്?
അതെ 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 കാർനെറ്റ് നമ്മളെ ഷിപ്പിംഗ് കമ്പനി ഉണ്ടല്ലോ, അഹല
ഓക്കെ, അപ്പൊ ബ്രോന്റെ കെയർ ഓഫിൽ തന്നെയാണ് ഈ വണ്ടി കൊണ്ടുവന്നേക്കണത്. ഏ
Abu Dhabi register
Ahlan maritime sir private limited എന്ന് പറഞ്ഞിട്ട് ഷിപ്പിംഗ് കമ്പനി ഉണ്ട്.
ഏ ആ
അപ്പോൾ അത് ത്രൂ വന്നാണ്. അതേപോലെ തന്നെ ഒരു ഒരു റാപ്റ്ററും കൂടി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ
പിന്നെ ഇന്ത്യയിലെ ഫസ്റ്റ് കോർവെറ്റ് സ്റ്റിംഗ്രേ സ്റ്റിംഗ്രേ കൊണ്ടുവന്നത് നമ്മുടെ കമ്പനി തന്നെയാണ്, ഒമാനിൽ നിന്ന്,
ഏ എൻ്റെ പൊന്നെ, ഇത് നോക്കിയേ നിങ്ങൾ ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നോക്കിയേ, അബുദാബി.
അബുദാബി.
അതായത് ഇതിലിപ്പോ ഈ ടയർ ഹഗറൊന്നും വെക്കാത്തതിന് പോലീസൊന്നും പിടിക്കില്ലായിരിക്കില്ലേ?
ഇല്ല, പോലീസ് നമ്മൾ ഉപദ്രവിക്കുന്ന രീതിക്കൊന്നും ഓടിക്കില്ല. പിന്നെ ദുബായിൽ ഇത് വെച്ചിട്ട് നമ്മൾ കാർനെറ്റിലെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഈ വണ്ടി നമ്മളിവിടെ ഇറക്കിയേക്കണത്.
ആ അതായത് ഇന്ന പാർട്സുകളൊക്കെ ഈ വണ്ടിയിലുണ്ട്.
ഈ വണ്ടിയിൽ ഉണ്ടെന്നുള്ളത് കാർനെറ്റിൽ ആഡ് ചെയ്തിട്ടാണ് ഇറക്കിയേക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ടിട്ട് വലിയ പ്രശ്നമില്ല.
ഏ
പിന്നെ ഇത് അങ്ങനെ അത്ര ഇതായിട്ട് ഉപദ്രവിച്ചിട്ട് ആരെയും അങ്ങനെ ഓടിക്കണില്ല ഓടിക്കണില്ല.
ഓടിക്കണില്ല അല്ലേ? എന്തായാലും വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ, ഒരു മാരക ഐറ്റം എന്നൊക്കെ പറയില്ലേ.
രണ്ട് വണ്ടി ഇറക്കിയോണ്ട്, റാപ്റ്റർ ഇതും കൂടി ഇറക്കിയോണ്ട് ഈ വണ്ടി എടുക്കല് കുറവാണ് ആള്.
രണ്ടൊരാളുടെ വണ്ടി തന്നെയല്ലേ?
രണ്ടും ഒരാളുടെ ഇത് തന്നെയാണ്.
ഒരാളുടെ വണ്ടി.
എൻ്റെ പൊന്നെ.
റാപ്റ്ററും റാപ്റ്ററും കൊണ്ടുവന്നിട്ടുണ്ട്, ഇതേ ഈ വണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ അപ്പൊ ഈ ഇതേപോലത്തെ ഒരു മുതലിന് ഇപ്പൊ നമ്മുടെ വിദേശത്തുള്ള ആർക്കെങ്കിലും ഇറക്കാൻ ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക, എന്ത് റേറ്റ് ആയി ഇതിപ്പോ രണ്ട് വണ്ടിയും കൂടെ കൊണ്ടുവരാൻ
ഇതിപ്പോൾ ഇറക്കാനായിട്ട് ബൈക്കൊക്കെ ഇറക്കാനായിട്ട് ഓൾമോസ്റ്റ് ഒരു ഒന്ന് ഒന്ന് പത്ത് ആ റേഞ്ചൊക്കെ വരുള്ളൂ ബൈക്ക് ഇറക്കാനായിട്ട്.
ആ ഒരു റേഞ്ചിൽ? എത്ര മാസത്തേക്ക്?
അത് അഞ്ച് ദിവസം കൊണ്ട് ദുബായിൽ നിന്നാണെങ്കിൽ ഇവിടെ എത്തും.
ആ ഹാ
സെയിം ഡേ തന്നെ, അതായത് വണ്ടി ഇവിടെ എത്തി അപ്പം തന്നെ ക്ലിയറൻസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. നമുക്ക് എത്ര മാസം ഇത് ഇവിടെ ഉപയോഗിക്കാം?
ഒരു മൂന്ന് മണിക്കൂർ. ഇത് ആറ് മാസം ഉപയോഗിക്കുക. ആറ് മാസത്തിൽ കൊണ്ടുപോകണം.
ആറ് മാസം കഴിഞ്ഞാ?
പിന്നെ എന്തെങ്കിലും ടെക്നിക്കൽ എറർ വണ്ടിക്ക് പാർട്സോ അങ്ങനെ എന്തെങ്കിലും കിട്ടാണ്ടായി ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയിട്ട് അവരുടെ ലെറ്റർ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റംസുകാർ നമുക്ക് ഒരു എക്സ്റ്റൻഷനും കൂടി തരും
ആ ഹാ ആ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ വിദേശത്ത് ഉപയോഗിക്കണ ബൈക്കുകളൊക്കെ ഇങ്ങോട്ട് എത്തിക്കാം.
ബൈക്കുകൾ. അതേപോലെ കാറാണെങ്കിലും ഒരു ഒന്നര ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ കാറാണെങ്കിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റും
ആ അതാണ് ഞാൻ അടുത്ത് ചോദിക്കാൻ വന്നത്. നമ്മുടെ മറ്റേ റാപ്റ്റർ ഇറക്കി എന്ന് പറഞ്ഞില്ലേ, അതെത്രയായി?
റാപ്റ്റർ. അത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു ഒന്ന് അറുപത് ഒന്ന് അറുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ഇറക്കാൻ പറ്റും, കൊണ്ടുവന്നിട്ട് ഇവിടെ ഓടിക്കാൻ പറ്റും.
ആ ഒരു റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ ഓടിക്കാം അല്ലേ? അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകാൻ പോകണ്ടെന്ന് പറഞ്ഞേ
അത് ഒരു ബിഗ്, അത് സസ്പെൻസാണ്. ഒരു വമ്പം പൊളി നടത്താൻ പോകുന്നുണ്ട്.
സസ്പെൻസ് ആണല്ലേ? ഏ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യും.
അത് ആ നാട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ ഹെൽപ്പ് ചെയ്യും.
ഏ എൻ്റെ മോനെ, വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കേരള രജിസ്റ്റേർഡ് വണ്ടി ഇനി ദുബായിൽ കറങ്ങട്ടെ അല്ലേ?
അത് അത് സർപ്രൈസാണ്. ഏത് വണ്ടി പോകുന്നുണ്ട്, പക്ഷേ ഏത് വണ്ടിയാന്നുള്ളത് ഞാൻ പറയൂല പറയില്ല.
അതൊന്നും പറയില്ല അല്ലേ? ഓ, ഇവര് രണ്ടുപേരിങ്ങനെ വഴി കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോ നമ്മൾ പിടിച്ച് നിർത്തിയതാണ് കേട്ടാ. വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ, അതായത് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ അല്ലേ? വീഡിയോയിലൊക്കെ ശരിക്കും ഇതിന്റെ രണ്ട് വണ്ടിയുടെ കളർ എനിക്ക് കിട്ടണില്ല. ഓ ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇതൊരു മാരക ഓറഞ്ച് പോലത്തെ ഒരു കളറാണ്, ലാവ ഓറഞ്ച്.
ലാവ് ഓറഞ്ച്
അതായത് നിങ്ങൾ നേരിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്.
ഇതിനൊരു പ്രത്യേകതയുണ്ട്.
ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണുമ്പോൾ ഒരു ഓറഞ്ച് ഫീലിങ്ങും ഫോട്ടോയിലും ഒരു റെഡിഷ് ഫീലിങ്ങുമാണ് ഫീലിംഗ് ആണ്.
റെഡിഷ് ഫീലിംഗ്. ആ ഞാൻ റെഡാന്ന് വിചാരിച്ചത് സത്യമായിട്ടും.
അതെ അതെ, അതാ ഒരു പെയിന്റിൻ്റെ ഒരു ഒരു പ്രത്യേകതയാണത്.
പ്രത്യേകത അല്ലേ ഇത്? ഈ ഒരു രണ്ട് വണ്ടികളുടെ കളർ ഡിഫറൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരാഴ്ചയോളല്ലേ ആയിട്ടുള്ളൂ
ഇത് ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസത്തോ അടുത്തായി, അടുത്ത ആവണ്.
ആ റേഞ്ചിലായിട്ടുണ്ടല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റാപ്റ്റർ കൊണ്ടുവന്നത്.
ഓ ഓ എൻ്റെ മോനെ, നമ്മുടെ നാട്ടിലത്തെ എസ് തൗസൻഡ് ആർ ആറോട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അബുദാബി നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുള്ള ഒരു സംഭവം മലപ്പുറത്തല്ലേ?
മലപ്പുറം മലപ്പുറം വളാഞ്ചേരി വളാഞ്ചേരി
മലപ്പുറത്ത് കറങ്ങി നടക്കുന്നുണ്ട്. ആ ഒരു മുതല് നിങ്ങൾ സൗണ്ട് കേട്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും. ആ ഒരു മുതലാണ് ഇപ്പൊ നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മാരകമായിട്ടുള്ളൊരു ബ്യൂട്ടി എന്നൊക്കെ പറയില്ല, അത്തരത്തിലൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയും. ഇതിന്റെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കട്ടാ. ഒരുപാട് സെറ്റിങ്സ് എന്ന് പറയുന്ന സമയത്ത് ഇതിന്റെ സസ്പെൻഷൻ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
എല്ലാം ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ ആണ്.
ഒക്കെ മറ്റേ അതേപോലെ ഹീറ്റിങ് എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ, ത്രോട്ടിൽ
എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടെ ഉള്ള എല്ലാ ഇതും ദുബായിലുണ്ട്.
ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫീച്ചേഴ്സ് എല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്.
ഓക്കേ, ഇതാ പുള്ളിക്കാരൻ്റെ വണ്ടി പ്രാന്ത് കാരണം രണ്ട് വണ്ടിയാണ് പുള്ളി നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മീറ്റർ കൺസോൾ തന്നെ ഒരു അടാറ് വലിപ്പാണ് ശരിക്കും. എന്തായാലും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് രണ്ട് വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് കൊടുത്താലോ പിള്ളേർക്ക്? ഓക്കെ, ആദ്യമേ ഈ ഒരു വണ്ടി ഇതെങ്ങനെ നിങ്ങൾ ഓടിക്കണത്? മീൻസ് ഈ സൗണ്ട് വെച്ച് ആൾക്കാർ വല്ലതും പറയണ്ട.
ഇത് സൗണ്ട് വെച്ചിട്ട് നമ്മൾ ഓടിക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല, വലിയ സൗണ്ട് അങ്ങനെ എന്നാലും ഒരു മുഴക്കമുണ്ടാവും, അറിയാലോ സൂപ്പർ ബൈക്കാണല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ടാവും.
ആ ഹാ ആ ആ മാരക സൗണ്ടാ.
അല്ലാണ്ട് നിർത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മാരക സൗണ്ടാണ് കേട്ടോ, മാരക സൗണ്ടാണ്.
അത് ഇതാണ് കേട്ടാ. ഏകദേശം നമ്മുടെ നാട്ടില് അത്യാവശ്യം നല്ല വില വരുന്നൊരു എക്സോസ്റ്റ് അല്ലേ?
എക്സോസ്റ്റ് ആണത്.
രണ്ടര ലക്ഷം രൂപയുടെ മുകളിൽ വരുന്നുണ്ട്.
ഓ എങ്ങനെ പോയാലും വരില്ലേ?
ആ
ഓ ഇവിടെ തീ വരില്ല. ഏ ഫയറാണ് കത്തിക്കൊണ്ടിരിക്കണത്. ഓ അത് വേണ്ടായിരുന്നു, മതി. എൻ്റെ ഒരു ചവിട് പോയി.
ഫയർ വരുത്,
ഓ ഇത് ഫയർ ഉണ്ട്, പക്ഷെ ഇതെന്റെ ചെവിട്ടിക്ക് അടിച്ച് കയറിയ.
ഫയർ. അത് അതാണൊരു പ്രശ്നം, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ആൾക്കാർ കാണുമ്പോഴത്തേക്കും പെട്ടെന്നുള്ളവർക്ക് ഇറിറ്റേഷൻ വരും. പക്ഷേ അത് സൂപ്പർ ബൈക്ക് ആണെന്നുള്ളൊരു
ഓ ഇതിങ്ങനെ കൊടുക്കുമ്പോഴേ ഓടുമ്പോ ഇത്ര പ്രശ്നമില്ല അല്ലേ?
പ്രശ്നമില്ല, അത് ആ ഫ്ലോയിൽ അങ്ങനെ പോയിക്കോളും.
ആ പിന്നെ ഇവിടെ ഒരു ത്രീ സിക്സ്റ്റിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്റെ ക്യാമറ അവിടെ ഓടിച്ചു പോയാ.
ക്യാമറ എടുത്തിട്ടില്ല.
ഓ ഇതെന്താ ഫുഡ് റെസ്റ്റിമേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണല്ലേ? ഓക്കെ, ക്യാമറയും കാര്യങ്ങളൊക്കെ ആള് ഫുഡ് റെസ്റ്റിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ക്യാമറ മിസ്സായി പോയി എന്നാണ് പറഞ്ഞത്. എന്തായാലും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ഇതൊന്ന് പിടിച്ചേ, ഞാൻ ഒന്ന് കയറി നിന്നിട്ട് മെല്ലെ കൊടുക്കട്ടെ. ഇതാണ് കേട്ടോ നമ്മുടെ മുതൽ എന്ന് പറയണത്. ഇത് ഭയങ്കര ഹൈറ്റാലോ ബ്രോ. ഓ ഇത് അത്യാവശ്യം എനിക്ക് കാലെത്തും, ജസ്റ്റ് കാലെത്തണമെന്നുള്ളൂ കേട്ടോ. പക്ഷേ ഹെവി ഒന്നായിട്ടൊന്നും ഫീൽ ചെയ്യണമൊന്നുമില്ല. നൈസ് വണ്ടി. ജസ്റ്റ് ഞാനൊന്ന് കൊടുക്കട്ടെ. ഓ എന്തൊരു സ്മൂത്തല്ലേ. എന്തായാലും ഇതേപോലത്തെ ഒരുപാട് വണ്ടികൾ, അതായത് നമ്മുടെ മലയാളികൾക്കൊന്നും ഇവിടെ പൈസയുടെ ആ ഒരു എന്താ പറയുക പ്രൈസിൻ്റെ ഇത് കാരണം ഇറക്കാൻ പറ്റാത്ത പല വണ്ടികളാണ് കേട്ടോ ഇവരൊക്കെ കൂടി ഇറക്കിക്കൊണ്ടിരിക്കണത്. ഇനി അടുത്ത കൊല്ലം മുതൽ വരുന്നുണ്ടാ?
ആ മുതൽ ഇനിയും സസ്പെൻസ് ആയിട്ട് കുറേ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ.
ഏ
അതായത് നമ്മുടെ കമ്പനി ത്രൂ ഒരുപാട് വണ്ടികൾ ഇനി വരാനുണ്ട്.
ഏ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി ഇറക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ നമ്പറും കൂടെ ഞാൻ താഴെ ഇട്ടിട്ടുണ്ടാവും.
അതൊക്കെ എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യും.
നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു സ്പെഷ്യൽ എഡീഷനും കൂടെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ, കുഴപ്പമില്ലല്ലോ.
സൗണ്ട് ഇല്ല കേട്ടോ, ഇനി സൗണ്ട് കുറവാണ്.
ഇത് സ്റ്റോക്കാ, പുള്ളി എപ്പോഴും സ്റ്റോക്കായിട്ട് കൊണ്ടുനടക്കാറ്. ഇത് നൈസായിട്ട് ഇതിൽ മീറ്ററിലൊന്നും ശരിക്കും കാണിക്കില്ല. നിങ്ങൾ വന്നാറാ എൻ്റെ മീറ്റർ കൺസോൾ നോക്കി.
ഇതിൻ്റെ വേറെ സെറ്റപ്പ് ഉണ്ട്. ഇത്
ഓ ഇത് ശരിക്കും മറ്റേ കാറിലൊക്കെ വരണ ടൈപ്പ് അല്ലേ? നോക്കിയേ, ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് നേരിട്ട് ഇരിക്കണ സമയത്ത്, അതായത് ഇവിടെ നിന്നുള്ള ഒരു വ്യൂ നോക്കിയേ നിങ്ങൾ, അടാറ് വലിപ്പം, അതേപോലെ തന്നെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ. പക്ഷെ എൻ്റെ പൂസനായിട്ട് ഇത് ഇത് കുറവുന്നുണ്ടല്ലോ, ഭയങ്കര ലൈറ്റ് ആയിട്ടുണ്ട്,
ലൈറ്റാണ്, അതായത് ഭയങ്കരമായിട്ട് സ്ലിം ആക്കിയിട്ടുണ്ട് അവർ വണ്ടി.
ഭയങ്കര സ്ലിം ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ റൈഡിങ് പോസ്ചറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടെ നടുവേനില്ലാത്തൊരു ടൈപ്പില്ലേ, ഭയങ്കര സുഖമായിട്ടുള്ള ഒരു റൈഡിങ് പൊസിഷൻ.
അതെ അതെ, നല്ല സെറ്റാക്കിയിട്ടുണ്ട് വണ്ടി.
ആഹാ ഓ എന്തൊരു സോഫ്റ്റ് ആയിട്ടാ
അതെ, റിഫൈൻഡ് എഞ്ചിനാണ്.
എന്നൊക്കെല്ലേട്ടാ. ഇതൊക്കെ നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്താണോ? മിററും കാര്യങ്ങളൊക്കെ ആഫ്റ്റർ മാർക്കറ്റാ?
ഇല്ലില്ല, അതൊക്കെ കമ്പനി സ്റ്റോക്ക് മിററാണ് ഇതിങ്ങനെയാണ്.
ഇതിപ്പോ ഇങ്ങനെയാണ് തന്നെയല്ലേ, മറ്റേതൊരു ഓട്ടോറിക്ഷയുടെ പോലെയായിരുന്നു.
അതെ അതെ
ഇതൊക്കെയാണ് ഈ ഒരു തരത്തിലുള്ള എയറോ ഡൈനാമിക്കിലൊക്കെയാണ് കേട്ടോ ഈ ഒരു എഡീഷനിൽ ശരിക്കും മിററും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ബ്ലാക്കിന്റെ ചെയ്തിട്ടുണ്ട് ഞാൻ.
അതെ.
അതേപോലൊക്കെ തന്നെ നോക്കി നിങ്ങൾ കംപ്ലീറ്റ്ലി ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. എൽ ഇ ഡി യൂണിറ്റോളായിട്ടാണ് ഇതിന്റെ ഹെഡ്ലൈറ്റ് എല്ലാ ഭാഗങ്ങളും വന്നിട്ടുള്ളത്. എയർ ഇൻടേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. മാരക ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ കിടന്ന് തിളങ്ങാന്നൊക്കെ പറയില്ലേ, ചെറിയൊരു വെയിലടിക്കുമ്പോഴേക്കും. ഇത് നിങ്ങൾ കഴുകിയിട്ടാണോ അതോ
ഇല്ല, അതിങ്ങനെയാണ് ഇതിൻ്റെ കളറിൻ്റെ ആ ഒരു പ്രത്യേകതയാണത്.
പ്രത്യേകതയാണല്ലേ, ഭയങ്കര തിളക്കം, ഒരു വല്ലാത്തൊരു ഭംഗിട്ടാ.
അതെ അതെ,
അതേപോലെ തന്നെ ബാക്കിൽ നിന്നുള്ള ഒരു ലുക്കും കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു അട്ടാറ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി നിങ്ങൾ, നമുക്ക് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സും ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ തന്നെ ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു വലിപ്പമാണ് കേട്ടോ. ഈ ഒരു കെ എൽ നമ്പർ പ്ലേറ്റിന്റെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു നമ്പർ പ്ലേറ്റും കാണുമ്പോൾ എന്തോ ഇല്ലാത്തൊരു സന്തോഷമല്ലേ.
കെ എൽ സെവൻ അല്ലേ?
ഓ, പുള്ളി അത്ര ഇഷ്ടപ്പെട്ട വണ്ടി ആയതുകൊണ്ടായിരിക്കാം അല്ലേ?
അതെ അതെ അതെ
അല്ലെങ്കിൽ ഇത്ര രൂപ കൊടുത്തിട്ട് ആൾക്കാർ ഇങ്ങനെ ഇറക്കില്ലോ. ബൈക്കൊന്നും അധികം ഞാനങ്ങനെ കണ്ടിട്ടില്ലേ.
അതെ അതെ ബൈക്ക് ബൈക്ക് അങ്ങനെ കൊണ്ടുവരില്ല. പക്ഷെ ഇനിയിപ്പോൾ ഒരു ട്രെൻഡ് കേരളത്തിലാവും. കാരണം ബൈക്ക് നിങ്ങൾ കൊണ്ടുവരണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ഒരുപാട് എച്ച് ടു ഒക്കെ ദുബായിൽ ധാരാളം ഉണ്ട്.
അതെ അല്ലേ? ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, ഇവിടെ വണ്ടി കൊണ്ടുവന്നുള്ള ഉപകാരം പറയാം. നമ്മുടെ ഇവിടെ സൂപ്പർ ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ നാൽപ്പതിന് മേലെ ഓടിക്കാനും പറ്റില്ല, ആക്സറീസ് ചെയ്യാനും പറ്റില്ല, ചെയ്ത് കഴിഞ്ഞാൽ ഫൈനും വരും.
അതെ, ഫൈനും വരും.
അവിടെ നിന്ന് മോഡിഫൈ ചെയ്ത സാധനം ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാം.
പക്ഷെ അത് പ്രൊമോട്ട് ചെയ്യണ്ട. പക്ഷെ എല്ലാവരും അത് ഇപ്പൊ നമ്മുടെ സിസ്റ്റംസ് അറിയാമല്ലോ, കൊണ്ടുനടക്കാം, അത് കൊണ്ടുനടക്കാം, അത് കൊണ്ടുനടക്കാം.
ആഹാ, അല്ല ഡീസൻ്റ് ആയിട്ട് കൊണ്ടുനടക്കാലോ നമുക്ക്, കാണാലോ ആൾക്കാർക്ക്. അല്ല ഇപ്പൊ ഈ രണ്ട് ലക്ഷം രൂപയുടെ എക്സോസ്റ്റ് എന്നൊക്കെ പറയണ സമയത്ത് പിള്ളേരൊക്കെ കാണട്ടെ, വണ്ടികൾ കാണട്ടെ, നമ്മുടെ നാട്ടിന് പുറത്ത് നടക്കണ കാര്യങ്ങളൊക്കെ അറിയട്ടെ.
അതെ, ആളുകൾക്ക് ഇങ്ങനെ കാണാം. അതെ, പക്ഷെ ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും കുഴപ്പമില്ല, നമുക്ക് വലിയ ഇതില്ലാണ്ട് കൊണ്ടുനടക്കാം, ചെറുപ്പം അലമ്പില്ലാണ്ട് കൊണ്ടുനടക്കാം.
ആ, അലമ്പില്ലാത്ത രീതിയിൽ, അതായത് മര്യാദയ്ക്ക് റോഡിലെ നിയമങ്ങൾക്ക് അനുസരിച്ച് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണെങ്കിൽ പൊളിയായിരിക്കും.
അതെ, ഓരോന്നും പറയാനില്ല.
അല്ലെങ്കിൽ മറ്റേ വണ്ടിയിൽ നമ്മൾ ടൈ കെട്ടി കൊണ്ടുകൊണ്ട് വരില്ലേ.
അതെ അതെ,
ഇതിപ്പോൾ ഒരു എക്സ്പോ ഒക്കെ കഴിഞ്ഞിട്ട് പുള്ളി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ഓപ്പൺ ആണ്. ഓ, കുറേ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് റാപ്റ്ററിൻ്റെ ഒരു വീഡിയോ കൂടെ പഠിക്കല്ലേ.
അപ്പോൾ എടുക്കാം എടുക്കാം.
അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് എങ്ങനെയാണ് ഒരു വണ്ടി ഇറക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ പറയാം. ഇതിപ്പോൾ ഞാൻ ഏകദേശം എത്ര ആളുണ്ട് ഇവിടെ?
ഇത് എന്തായാലും ഇനി ആറ് മാസം ഉണ്ടാവും.
ആറ് മാസം ഉണ്ടാവില്ലേ?
ആറ് മാസം. ഇത് ഈ റാപ്റ്റർ വന്നേക്കുന്നത് ശരിക്കും ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കാനാണ്.
ഓക്കെ, ആ ഹാ,
കേരള ടു കാശ്മീർ എന്നുള്ളൊരു പ്ലാനിലാണ് കോൺസെപ്റ്റ് കൊണ്ടുവന്നത്.
റാപ്റ്ററിന്റെ ഉള്ളില് ഒരു റെയിൽ അടിച്ചു.
റാപ്റ്ററിനുള്ളിൽ റെയിലടിച്ച് കയറ്റാനുള്ള വണ്ടിയാണിത്.
അതിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള അല്ലേ?
അതെ അതെ,
ഓ, ഒരു ലക്ഷം രൂപ ചെലവിൽ ഇതേപോലെ നിങ്ങൾക്ക് വണ്ടി ഇറക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിനെ കോൺടാക്ട് ചെയ്യുക. എന്തായാലും thanks bro.
Okay.
ഇതേപോലത്തെ ഇനി പുതിയ പുതിയ വണ്ടികൾ വരുമ്പോൾ എന്നെ വിളിച്ചോളൂ. റമേഷ് ബ്രോ സെറ്റല്ലേ? കുറച്ച് പിക്കോളും കൂടെ എടുത്തിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഈ വണ്ടികളൊന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇറക്കാൻ പ്ലാൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.